Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. പ്രായപരിധിയിൽ ഒരു തവണ കൂടി പിണറായിക്ക് ഇളവ് നൽകേണ്ടെന്ന് മുതിർന്ന സി പി എം നേതാവ് പി കെ ഗുരുദാസൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഒരാളെ ഉയർത്തിക്കൊണ്ടുവന്നാൽ ഇടയ്ക്ക് പിണറായിയെ മാറ്റി മറ്റൊരാളെ മുഖ്യമന്ത്രിയാക്കാമല്ലോ എന്നും അപ്പോൾ അവർക്ക് അനുഭവ പരിചയമുണ്ടാകുമെന്നും പി കെ ഗുരുദാസൻ പറഞ്ഞു. സി പി എമ്മിൽ നേതൃദാരിദ്ര്യമില്ലെന്നും പി രാജീവും കെ എൻ ബാലഗോപാലും എം ബി രാജേഷും മുഖ്യമന്ത്രിയാകാൻ യോഗ്യരാണെന്നും ഗുരുദാസൻ വ്യക്തമാക്കുന്നു. ഈ മൂന്ന് നേതാക്കളുടെ പേര് മാത്രം എടുത്തു പറഞ്ഞതും ശ്രദ്ധേയമാണ്. പഴയ വി എസ് പക്ഷത്തെ പോരാളിയായിരുന്നു പി കെ ഗുരുദാസൻ. പിന്നീട് പാർട്ടി നേതൃത്വത്തിനൊപ്പം നിന്നെങ്കിലും കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം തവണ അവസരം നൽകാതിരുന്നതിൽ അന്നേ അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ എം മുകേഷിനെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കിയതിനെ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. മുറിവേറ്റ പഴയ നേതാവ് തക്കം വന്നപ്പോൾ ആഞ്ഞടിച്ചതാണെന്ന് കരുതുന്നവരും പാർട്ടിയിലുണ്ട്. പ്രായമാണ് പ്രശ്നമെങ്കിൽ എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന ദിവസം തന്നെ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഒഴിവാക്കുന്ന രീതി നടപ്പാക്കണമെന്ന് മറ്റൊരു മുതിർന്ന നേതാവായ ജി സുധാകരനും പറഞ്ഞിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ട് തവണ മത്സരിച്ചവരെ ഒഴിവാക്കിയതോടെ കഴിഞ്ഞ തവണ വലിയ നേതൃനിരയ്ക്ക് മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായും വന്നിരുന്നു. മന്ത്രിസ്ഥാനത്തും രണ്ടാം വട്ടം പ്രമുഖ നേതാക്കളാരും പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഈ അമർഷം രണ്ട് നേതാക്കളിലൂടെ പുറത്തുവരിക മാത്രമായിരുന്നോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. നിലവിലെ പാർട്ടി നേതൃത്വത്തിലെ ചിലരുടെയെങ്കിലും വികാരമാണോ മുതിർന്ന നേതാക്കളുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും സംശയിക്കുന്നവർ നിരവധിയാണ്. എന്തായാലും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാകുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കളാകുമോ എന്ന് കണ്ടറിയേണ്ടി വരും. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.